പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ ഇന്നെനിക്കൊരു ദൂതു പോകാമോ എന്ന പാട്ടും പാടി മഞ്ജു വാര്യർ കയറി വന്നത് മലയാള സിനിമയിലേക്ക് മാത്രമല്ല, മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കൂടിയാണ്. സല്ലാപം സിനിമയുടെ ഓഡിഷൻ നടക്കുമ്പോൾ ലോഹിതദാസ് വച്ച കണ്ടീഷൻ കണ്ണുകളിലൂടെ ജീവിക്കാൻ പറഞ്ഞു എന്നാണ് മഞ്ജു വാര്യർ ഒരിക്കൽ പറഞ്ഞിരുന്നത്. അതുപോലെ കണ്ണുകളിൽ രണ്ട് കുഞ്ഞു നക്ഷത്രം ഒളിപ്പിച്ച മഞ്ജു വാര്യരെ തന്നെ ലോഹിതദാസ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് ഈ പുഴയും കടന്ന് മഞ്ജു വാര്യർ എത്തി നിന്നത് കണ്ണെഴുതി പൊട്ടുതൊട്ട് എന്ന സിനിമയിലാണ്. ദിലീപുമായുള്ള വിവാഹവും മഞ്ജു എന്ന അഭിനേത്രിയുടെ വിടവാങ്ങലും അത് മലയാളി പ്രേക്ഷകർക്ക് വലിയൊരു വേദനയാണ് സമ്മാനിച്ചത്. കാരണം മഞ്ജുവിൻ്റെ കഴിവുകൾ ഇനിയും പുറത്തു വരാനുള്ളത് കൊണ്ടാകാം ഒരുപാട് കഥാപാത്രങ്ങളെ ചെയ്ത് ഫലിപ്പിക്കാൻ കഴിവുള്ള നടിയുടെ പെട്ടെന്നുള്ള പിൻവാങ്ങൽ അവരെ അത്രയേറെ വേദനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മഞ്ജു വാര്യർ തിരിച്ചു സിനിമയിലേക്ക് വരുന്നു എന്ന വാർത്തയും അവരുടെ തിരിച്ചുവരവും മലയാളികൾ ഇത്ര ആഘോഷമാക്കിയത്. പിൻവാങ്ങിപ്പോയ ഒരാളുടെ തിരിച്ചുവരവ് ഇത്രയേറെ ആഘോഷമാക്കപ്പെടുന്നതും ഇത്രയേറെ ജനസ്വീകാര്യത ലഭിക്കുന്നതും മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയുടെ കാര്യത്തിൽ മാത്രമാണ്. അതിനു മുൻപും അതിനുശേഷവും സ്വീകാര്യത മറ്റൊരാൾക്ക് ഇതുപോലെ ലഭിച്ചതായി കണ്ടിട്ടില്ല. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ നല്ലൊരു തിരിച്ചുവരവാണ് മഞ്ജു വാര്യർ നടത്തിയത്. എന്നാൽ ആ പഴയ പ്രസരിപ്പോ ധൈര്യമോ ഒന്നുമില്ലാത്ത ഒരു ദുഃഖപുത്രി ഭാവമായിരുന്നു മഞ്ജുവിനുണ്ടായിരുന്നത്. കുറച്ചു നാളുകൾക്ക് ശേഷം അടിമുടി മാറിയ മഞ്ജുവിനെയാണ് കാണാൻ സാധിച്ചത്. കഥാപാത്ര തിരഞ്ഞെടുപ്പിലും തന്റെ ഔട്ട്ലുക്കിലും അസാമാന്യമായ മാറ്റമാണ് മഞ്ജു വാര്യർ കൊണ്ടുവന്നത്. ഒരു ഇരുപതുകാരുടെ ചുറുചുറുക്കോടെ വേദിയിൽ പ്രത്യക്ഷപ്പെട്ട മഞ്ജുവിനെ എല്ലാവരും അതിശയത്തോടെയാണ് നോക്കിക്കണ്ടത്. മഞ്ജുവിന്റെ ഈ മാറ്റങ്ങൾക്ക് പിന്നിലും അതിമനോഹരമായ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്നതിന് പിന്നിലും മഞ്ജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ബിനീഷായിരുന്നു മേൽനോട്ടം വഹിച്ചിരുന്നത്. How old are you മുതൽ മഞ്ജുവിന്റെ പ്രോജക്റ്റുകളുടെ എല്ലാ മേൽനോട്ടം ബിനീഷായിരുന്നു ചെയ്തിരുന്നത്. ഇരുവരും തമ്മിൽ ഒരു സഹോദര ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. തുനിവ് എന്ന തമിഴ് ചിത്രത്തിൽ അജിത്തിനൊപ്പം അഭിനയിച്ച മഞ്ജുവിന് അദ്ദേഹത്തിനോടൊപ്പം ലഡാക്കിൽ ഒരു ബൈക്ക് യാത്ര സാധ്യമായതിനു പിന്നിലും ബിനീഷായിരുന്നു. ബിനീഷിനോടുള്ള തന്റെ സ്നേഹം താരത്തിന്റെ വാക്കുകളിൽ തന്നെ പ്രകടമായിരുന്നു. എന്നാൽ അതിനെ വളച്ചൊടിക്കാനും മോശമായി ചിത്രീകരിക്കാനും ആളുകളുണ്ടായിരുന്നു. അതിന് മുൻപന്തിയിലുണ്ടായിരുന്നത് ദേശീയ പുരസ്കാരം നേടിയ ഒരു സംവിധായകനാണ്. അതിന്റെ കാരണം അയാളുടെ പ്രണയം താരം നിരസിച്ചു എന്നതായിരുന്നു. മഞ്ജു ബിനീഷിന്റെ തടവറയിലാണെന്നൊക്കെ അയാൾ പറഞ്ഞു പരത്തിയിരുന്നു. എന്നാൽ ഈ ഗോസിപ്പുകളൊന്നും ജനം വിശ്വസിക്കാൻ തയ്യാറായില്ല എന്നതാണ് മറ്റൊരു സത്യം. നല്ല സൗഹൃദങ്ങളും നല്ല ബന്ധങ്ങളും ഉയരങ്ങൾ കീഴടക്കാൻ സഹായിക്കും എന്നതിന് ഉദാഹരണമാണ് മഞ്ജു ബിനീഷ് കൂട്ടുകെട്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കൈവച്ച മഞ്ജു രജനീകാന്തിനൊപ്പമാണ് വർക്ക് ചെയ്തത്. അത് അവരുടെ താരമൂല്യം തമിഴ്നാട്ടിലും ഉയർത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ മലയാളത്തിലെ ഒരേ ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ.